विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, Mathrubhumi का तन मन सारा, झंडा ऊंचा रहे हमारा। पानी इसकी जानी पाए, जागे जानु बलेगी जाए, विश्व विजय कर गए दिखलाए, तब होवे प्रण पूर्ण हमारा, झंडा ऊंचा रहे हमारा।
ഈ രീതിയിൽ ലോക ജനതയ്ക്ക് അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് india മുന്നോട്ട് പോയ പശ്ചാത്തലം, ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾ തന്നെ അഭിനന്ദനപൂർവം പ്രതികരിച്ച സന്ദർഭങ്ങൾ, ആ സാഹചര്യമെല്ലാം മാറ്റിമറിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 79-ാം സ്വാതന്ത്ര്യ ദിനം രാജ്യം ആഘോഷിക്കുമ്പോൾ നാം നേടിയ സ്വാതന്ത്ര്യം, അതിന്റെ ഫലമായി വന്ന ജനാധിപത്യ അവകാശങ്ങൾ, അതിന്റെ ഫലമായി വന്ന പൗരസ്വാതന്ത്ര്യം, അതിന്റെ സൃഷ്ടിയായ ഭരണഘടന, അത് എല്ലാവർക്കും നീതി ഉറപ്പുവരുത്തുന്ന ആ സാഹചര്യം, അതെല്ലാം അട്ടിമറിക്കുന്ന തലത്തിലേക്ക് india മുന്നോട്ട് പോകുന്ന നിർഭാഗ്യകരമായൊരു സാഹചര്യം. ഏറ്റവും വേദനാജനകമായത് നമ്മുടെ രാജ്യത്ത് അധികാരത്തിലുള്ള ഭരണകൂടം തന്നെയാണ്, ഭരണാധികാരികൾ തന്നെയാണ് രാജ്യത്തെ സ്വാതന്ത്ര്യത്തെയും പൗരാവകാശത്തെയും മതനിരപേക്ഷതയെയും ജനാധിപത്യ അവകാശങ്ങളെയും ഹനിക്കാൻ തയ്യാറായി കുടിലതന്ത്രങ്ങളിലൂടെ അധികാരം പിടിച്ചെടുക്കുക എന്ന ഹീനമായ മാർഗം അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അടുത്ത കാലത്ത് രാജ്യത്തുടനീളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ, എന്തിനേറെ ജനാധിപത്യപരമായി ഒരു ഗവൺമെന്റിനെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരമപ്രധാനമായ പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. ഏത് തെരഞ്ഞെടുപ്പായാലും ആ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് വിശ്വാസ്യതയുള്ള കുറ്റമറ്റ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമാണ്. ആദ്യം വേണ്ടത് വോട്ടർ പട്ടികയാണ്. നിർഭാഗ്യവശാൽ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ വരുത്തിയ മാറ്റങ്ങൾ രാഷ്ട്രത്തെ ഞെട്ടിച്ചിരിക്കുന്നു.
7.25 കോടി വോട്ടർമാരുള്ള ബീഹാറിൽ 65 ലക്ഷം പേരുടെ വോട്ടവകാശം ഇല്ലാതാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ national congress ഉൾപ്പെടെയുള്ള ജനാധിപത്യ മതേതര ശക്തികൾ അതിനെ ചോദ്യം ചെയ്തു. ജനാധിപത്യ മതേതര ശക്തികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉന്നയിച്ചിരുന്ന എല്ലാ വാദഗതികളും ഇന്നലെ സുപ്രീം കോടതി അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്ത 65 ലക്ഷം പേരെ എന്തുകൊണ്ട് നീക്കം ചെയ്തു എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് ബീഹാറിന്റെ സർവ്വ തലങ്ങളിലും സംസ്ഥാന തലം മുതൽ താഴെ ബൂത്ത് തലം വരെ എങ്ങനെ അവരുടെ വോട്ടവകാശം ഇല്ലാതായി എന്നതിനെക്കുറിച്ച് വിശദീകരണം വേണം. അർഹതപ്പെട്ടവർക്കാണെങ്കിൽ വീണ്ടും വോട്ടവകാശത്തിന് അപേക്ഷിക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നു. രാജ്യത്തുടനീളം അംഗീകരിക്കപ്പെടുന്ന ആധാർ കാർഡ് ഒരു പ്രധാന ഘടകമാണ് എന്ന് സുപ്രീം കോടതി തന്നെ പരാമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. 65 ലക്ഷം പേരുടെ വോട്ടവകാശം നിഷേധിച്ച, പക്ഷപാതപരമായി പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതിന്റെ സംവിധാനത്തെയും ശക്തമായി താക്കീത് ചെയ്യുന്ന വിധിയാണ്. അവരുടെ നടപടി തെറ്റാണ്, ദുർബലമാണ്, അനാരോഗ്യകരമാണ്, രാജ്യത്തിന് അനുയോജ്യമല്ല എന്ന് വ്യക്തമാക്കുന്ന സുപ്രീം കോടതി വിധി യഥാർത്ഥത്തിൽ ഇന്ത്യൻ national congress Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ, india മുന്നണി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിവെക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. rahul gandhi നേതൃത്വം നൽകുന്ന ഈ മുന്നേറ്റം രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നേടിയ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന്, പൗരാവകാശം നിലനിർത്തുന്നതിന്, ജനാധിപത്യ അവകാശങ്ങൾ നിലനിർത്തുന്നതിന്, ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് കൃത്യമായി കുടിലതന്ത്രങ്ങളില്ലാതെ മുന്നോട്ട് നീക്കുന്നതിന് രാജ്യത്തൊരു രണ്ടാം ജനാധിപത്യ മുന്നേറ്റം അനിവാര്യമായിരിക്കുന്നു. Rahul Gandhi, Indian National Congress, India മുന്നണി അതിന് നേതൃത്വം കൊടുക്കുന്നു. ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മഹനീയ തത്വങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ആവേശകരമായ രീതിയിലുള്ള നമ്മുടെ മുൻഗാമികളുടെ മഹാന്മാരുടെ പ്രവർത്തനങ്ങളുടെ ആ പശ്ചാത്തലത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യയിൽ ജനാധിപത്യവും പൗരാവകാശവും വോട്ടവകാശവും ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രവർത്തനക്ഷമതയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള rahul gandhiയുടെ, ഇന്ത്യൻ national congressിന്റെ, india മുന്നണിയുടെ ശക്തമായ ഈ മുന്നേറ്റത്തിന് ശക്തി പകരുക, അതിനെ വിജയിപ്പിക്കുക, അത് വിജയിപ്പിക്കാൻ വേണ്ടി അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുക. അതുവഴി ജനാധിപത്യ അവകാശങ്ങളെ തകർക്കുന്ന, മൗലിക സ്വാതന്ത്ര്യത്തെ തകർക്കുന്ന, വോട്ടവകാശത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, കുടിലതന്ത്രങ്ങളിലൂടെ അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്ന ജനാധിപത്യ വിരുദ്ധ ശക്തികളെ ഇല്ലായ്മ ചെയ്യാൻ, അവരെ ഈ രാജ്യത്തിന്റെ പ്രവർത്തന സരണിയിൽ നിന്നും മാറ്റി നിർത്താൻ കെൽപ്പുള്ള, അതിന് കഴിയുന്ന അവരുടെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും വിലപ്പോകാത്ത ഒരവസ്ഥയിലേക്ക് സുഗമമായ ജനാധിപത്യ സംവിധാനം മുന്നോട്ട് നീക്കാൻ വേണ്ടിയുള്ള ആ പ്രവർത്തനത്തിന് ഒറ്റക്കെട്ടായി ഒരുമിച്ച് മഹത്തായ ഇന്ത്യൻ national congressിന്റെ നേതൃത്വത്തിൽ, പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. അതിനു വേണ്ട പ്രതിജ്ഞ പുതുക്കാം, പ്രതിജ്ഞ എടുക്കാം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഇന്ത്യൻ national congressിന് സമാനമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനമില്ല. നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യ മാറ്റങ്ങൾക്ക്, സാമ്പത്തിക മാറ്റങ്ങൾക്ക്, ജനക്ഷേമത്തിന് കാരണഭൂതമായിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യൻ national congress മാത്രമാണ്. ഹിന്ദു മഹാസഭയുടെ പിന്തുടർച്ചയായ RSSനോ BJPക്കോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലെന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെ സുപ്രധാന ഘട്ടങ്ങളിൽ അതിനെ ചെറുത്തവരാണ്, എതിർത്തവരാണ്, ആ മുന്നേറ്റത്തിൽ നിന്നും മാറി നിന്നവരാണ് അവരൊക്കെ എന്ന് നമുക്ക് അനുഭവത്തിലൂടെ ചരിത്രം വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് congress ആ ദൗത്യം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുക. അതിനുവേണ്ടി congress നേതൃത്വത്തോടൊപ്പം mallikarjun kharge, rahul gandhi എന്നിവരോടൊപ്പം ഒറ്റക്കെട്ടായി നമുക്ക് അണിചേരാം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട്, അഭിമാനകരമായ സന്ദർഭത്തിൽ ഇന്ത്യൻ national congressിന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊള്ളാൻ സന്നിഹിതരായ ഏവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ജയ് ഹിന്ദ്. ഭാരത് മാതാ കീ, ഭാരത് മാതാ key, Mahatma Gandhi key, Mahatma Gandhi key, Indian National Congress key, Indian National Congress key, Indian National Congress key.